예, 무교절 대성회일이 돌아왔습니다.
പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവം വന്നിരിക്കുന്നു.
예, 오늘 여러분과 더불어서 무교절의 정신이라는 주제를 가지고 하나님 말씀 상고해보는 시간을 갖도록 하겠습니다.
പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിന്റെ ആത്മാവ് എന്ന ശീർഷകത്തോടെ നമുക്ക് ദൈവവചനം പഠിക്കാം.
무교절 하게 되면 다른 표현으로 수난절이라고 이렇게 볼 수 있겠습니다.
പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തെ തീക്ഷ്ണതയുടെ ഉത്സവമായി കണക്കാക്കാം.
좀 더 쉽게 표현하면 예수님께서 십자가에 못 박히시고 또 운명하신 그러한 날이라는 뜻이 되겠습니다.
ചുരുക്കിപ്പറഞ്ഞാൽ യേശു ക്രൂശിക്കപ്പെട്ട ദിവസമാണ് ഇത്. ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെയും അവിടുത്തെ ത്യാഗത്തിന്റെ ജീവിതത്തെയും പ്രതിഫലിപ്പിക്കുമ്പോൾ
그리스도의 십자가의 그 수난 생애를 우리가 돌아보면 오늘 우리는 우리 죄를 반성하고 회개하고 그 고난에 우리도 또한 동참하겠다는 뜻을 가지고 이 절기를 또 기념해야 되겠습니다.
ഇന്ന് നാം ക്രിസ്തുവിന്റെ കഷ്ടതയിൽ പങ്കുചേരാനുള്ള മനോഭാവത്തോടെ നമ്മുടെ പാപങ്ങളെ പ്രതിഫലിപ്പിക്കുകയും നാം മാനസാന്തരപ്പെട്ടുകൊണ്ട് അനുസ്മരിക്കുകയും വേണം.
예. 이 무교절 절기 가운데는 인류를 살리시기 위해서 자신을 희생하신 그리스도의 위대하신 그 헌신과 또 희생과 사랑의 정신이 그 속에 담겨 있다는 것을 성경을 통해서 우리 한번 살펴보시면서 그 사랑을 사랑하는 시온의 자녀들에게 또 우리 이웃들에게 또 온 인류에게 다 이렇게 베풀 수 있는 시온의 모든 자녀들이 다 되셔야 되겠습니다.
മനുഷ്യരാശിയെ രക്ഷിക്കാനായി തന്റെ ജീവൻ ത്യജിക്കാനുള്ള ഭക്തി, ത്യാഗം, സ്നേഹം എന്നീ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിൽ ക്രിസ്തുവിന്റെ ആത്മാവ് അടങ്ങിയിരിക്കുന്നതെങ്ങനെയെന്ന് ബൈബിളിലൂടെ നമുക്ക് കണ്ടെത്താം. കൂടാതെ ഈ സ്നേഹം സിയോൻ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ അയൽക്കാർക്കും മനുഷ്യരാശിക്കും നാം പങ്കുവയ്ക്കണം. ഈ ഉത്സവത്തെ സംബന്ധിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലെ ഉപദേശങ്ങളും ആരാധനാരീതികളുമുണ്ട്.
무교절에 대한 구약의 그 예배 의식이나 또 신약의 많은 그 가르침이 있겠습니다만 오늘은 무교절 속에 담겨 있는 하나님의 희생의 정신에 대한 부분들을 함께 살펴보도록 하겠습니다.
എങ്കിലും ഇന്ന് നാം ഈ ഉത്സവത്തിൽ ദൈവത്തിൻ ത്യാഗത്തിന്റെ ആത്മാവ് എന്ന കാര്യത്തിനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. നമുക്ക് മത്തായി ഇരുപത്തിയാറാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യം നോക്കാം.
마태복음 이십육 장 사십칠 절의 말씀 함께 보겠습니다.
ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവമായ ഈ ദിവസത്തിലാണ് സംഭവിച്ചത്.
바로 무교절인 오늘에 일어난 이천 년 전 역사입니다.
നമുക്ക് നാൽപ്പത്തിയേഴാം വാക്യം നോക്കാം.
사십칠 절의 말씀 보시면 말씀하실 때에 열둘 중에 하나인 유다가 왔는데 대제사장들과 백성의 장로들께서 파송된 큰 무리가 금과 칼채를 가지고 그와 함께 하였더라.
അവൻ സംസാരിക്കുമ്പോൾ തന്നെ പന്തിരുവരിൽ ഒരുത്തനായ യൂദായും അവനോടുകൂടെ മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും അയച്ച വലിയൊരു പുരുഷാരവും വാളും വടികളുമായി വന്നു. അവനെ കാണിച്ചു കൊടുക്കുന്നവൻ, ഞാൻ ഏവനെ ചുംബിക്കുമോ അവൻ തന്നെ ആകുന്നു, അവനെ പിടിച്ചുകൊൾവിൻ എന്ന് അവർക്ക് ഒരു അടയാളം കൊടുത്തിരുന്നു.
예수를 파는 자가 그들에게 주문을 짜 가로되 네가 입맞추는 자가 그이니 그를 잡으라 하였는지라.
ഉടനെ അവൻ യേശുവിന്റെ അടുക്കൽ വന്നു, റബ്ബീ, വന്ദനം എന്നു പറഞ്ഞ് അവനെ ചുംബിച്ചു.
곧 예수께 나와 랍비여 안녕하시옵니까 하고 입을 맞추니 예수께서 가라사대 친구야 네가 무엇을 하려고 왔는지 명하라 하신대 이에 저희가 나와 예수께 손을 대어 잡는.
യേശു അവനോട്, സ്നേഹിതാ, നീ വന്ന കാര്യം എന്ത് എന്ന് പറഞ്ഞപ്പോൾ അവർ അടുത്തു യേശുവിന്മേൽ കൈവച്ച് അവനെ പിടിച്ചു.
는지라고 했습니다. 이천 년 전 예수님께서 인류를 구원하기 위해서 이 땅에 오셨습니다.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരാശിയെ രക്ഷിക്കാനാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്.
당신 자신을 위한 아무 유익된 일들이 없었겠습니다만 오직 자녀들에게 구원을 베풀기 위해서 육체 옷 입으시는 것을 스스로 또 선택하시고 또 하늘의 영광도 다 뒤로 하시고 그 보좌도 다 뒤로 하시고 우리를 구원하기 위해서 하늘의 죄를 지은 죄인들을 위해서 이 땅까지 오셨던 것입니다.
ഒന്നും അവിടുത്തെ സ്വന്തം നേട്ടത്തിനുവേണ്ടിയായിരുന്നില്ല, പകരം അവിടുത്തെ മക്കളെ രക്ഷിക്കാനായി അവിടുന്ന് ജഡം ധരിക്കുവാൻ തിരഞ്ഞെടുത്തു. യേശു സ്വർഗത്തിലെ എല്ലാ തേജസ്സും അവിടുത്തെ സിംഹാസനം പോലും മാറ്റിവെച്ചുകൊണ്ട് പാപികളെ രക്ഷിക്കുവാനായി ഈ ഭൂമിയിലേക്ക് വന്നു.
우리 구원을 위해서 이 땅에 오셨지만 그 구원의 대상이 된 그 하늘 죄인들은 하나님을 어떻게 대하는지 잘 한번 보십시오.
എന്നിരുന്നാലും രക്ഷ ആവശ്യമായിരുന്ന സ്വർഗീയ പാപികൾ തങ്ങളെ രക്ഷിക്കുവാനായി വന്ന ദൈവത്തെ എങ്ങനെയാണ് പരിഗണിച്ചത്?
예, 배반하는 이와 같은 그 일을 서슴지 않고 자행하고 있습니다.
അവിടുത്തെ ഒറ്റിക്കൊടുക്കാൻ അവർ മടി കാണിച്ചില്ല.
모략을 짜서 예수님을 이제 잡아가는 이와 같은 장면을 볼 수가 있습니다.
യേശുവിനെ പിടികൂടാൻ അവർ ഗൂഢാലോചന നടത്തി. ഇത് മത്തായിയുടെ പുസ്തകത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു.
배반하는 그 장면이 아주 대실이 마태복음에 또 기록되어 있습니다. 오십육 절로 넘어가겠습니다.
നമുക്ക് അൻപത്തിയാറാം വാക്യത്തിലേക്ക് പോകാം. നമുക്ക് അൻപത്തിയാറാം വാക്യം നോക്കാം.
오십육 절의 말씀 보시면 그러나 이렇게 된 것은 다 선지자의 글을 이루려 함이라 하시더라.
എന്നാൽ ഇതൊക്കെയും പ്രവാചകന്മാരുടെ എഴുത്തുകൾ നിവൃത്തിയാകേണ്ടതിന് സംഭവിച്ചു എന്നു പറഞ്ഞു.
이에 제자들이 다 예수를 버리고 도망하니라 하고 했습니다.
അപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി.
이 감람산에서 기도하시는 은혜의 그 동산에서 예수님을 따랐던 그 제자들은 하나는 예수님을 이와 같이 배신하고 배반하고 은전 삼십 냥을 받는 조건으로 예, 그런 일을 저지르고 나머지 끝까지 따르겠다고 했던 제자들은 예수님을 다 버리고 달아나는 이런 서글프고도 아픈 장면을 예수님 보시는 앞에서 지금 다 범하고 있는 것입니다.
ഒലിവ് മല വരെ യേശുവിനെ അനുഗമിച്ച ശിഷ്യന്മാരിൽ ഒരാൾ മുപ്പത് വെള്ളി നാണയങ്ങൾക്ക് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ പദ്ധതിയിട്ടിരുന്നു. ഇതിനെല്ലാം പുറമെ അവസാനം വരെ അവിടുത്തെ അനുഗമിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത് ശേഷിച്ച ശിഷ്യന്മാർ യേശുവിനെ ഉപേക്ഷിച്ച് ഓടിപ്പോയി.
인류를 우리 죄를 사해 주시고 우리를 구원하기 위한 단 한 가지 그 이유 때문에 이 땅에 오셨는데 이십 년 전 아버지께서 우리를 살리러 이 땅에 오셔서 겪으셨던 장면을 지금 보고 있습니다.
നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും നമ്മെ രക്ഷിക്കുകയും ചെയ്യുക എന്ന ഏക ഉദ്ദേശത്തോടെയാണ് അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്നത്. എന്നിട്ടും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ യേശു അത്യധികം വേദന അനുഭവിച്ചു.
마태복음 이십육 장 육십이 절의 말씀 같이 보겠습니다.
നമുക്ക് മത്തായി ഇരുപത്തിയാറാം അധ്യായം അറുപത്തിരണ്ടാം വാക്യം നോക്കാം.
대제사장이 일어서서 예수께 묻되 아무 대답도 없느냐?
മഹാപുരോഹിതൻ എഴുന്നേറ്റ് അവനോട്, നീ ഒരു ഉത്തരവും പറയുന്നില്ലയോ? ഇവർ നിന്റെ നേരെ സാക്ഷ്യം പറയുന്നത് എന്ത് എന്നു ചോദിച്ചു.
이 사람들의 너를 치는 증거가 어떠하냐 하되 예수께서 잠잠하시거늘 대제사장이 가로되 내가 너로 살아계신 하나님께 맹세하게 하노니 너가 하나님의 아들 그리스도인지 우리에게 말하라.
യേശുവോ മിണ്ടാതിരുന്നു. മഹാപുരോഹിതൻ പിന്നെയും അവനോട്, നീ ദൈവപുത്രനായ ക്രിസ്തു തന്നെയോ? പറക എന്നു ഞാൻ ജീവനുള്ള ദൈവത്തെക്കൊണ്ടു നിന്നോട് ആണയിട്ട് ചോദിക്കുന്നു എന്നു പറഞ്ഞു.
예수께서 가라사대 내가 말하였거니와 그러나 내가 너희에게 이르노니 이후에 인자가 권능의 우편에 앉는 것과 하늘 구름을 타고 오는 것을 너희가 보리라 하시니 이에 대제사장이 자기 옷을 찢어매 가로되 저가 참람한 말을 하였으니 어찌 더 증인을 요구하리요.
യേശു അവനോട്, ഞാൻ ആകുന്നു. ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുന്നതും നിങ്ങൾ കാണും എന്നു ഞാൻ പറയുന്നു എന്നു പറഞ്ഞു. ഉടനെ മഹാപുരോഹിതൻ വസ്ത്രം കീറി, ഇവൻ ദൈവദൂഷണം പറഞ്ഞു, ഇനി സാക്ഷികളെക്കൊണ്ടു നമുക്ക് എന്ത് ആവശ്യം? നിങ്ങൾ ഇപ്പോൾ ദൈവദൂഷണം കേട്ടുവല്ലോ.
보라 너희가 지금 이 참람한 말을 들었도다.
생각이 어떠하뇨? 대답하되 저는 사형에 해당하리라 하고 이에 예수의 얼굴에 침을 뱉으며 주먹으로 치며 혹은 손바닥으로 때리며 가로되 그리스도야 우리에게 선지자 노릇하라.
നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്നു ചോദിച്ചതിന് അവൻ മരണയോഗ്യൻ എന്ന് അവർ ഉത്തരം പറഞ്ഞു. ഹേ ക്രിസ്തുവേ, നിന്നെ തല്ലിയത് ആർ എന്നു ഞങ്ങളോട് പ്രവചിക്ക എന്നു പറഞ്ഞു.
너를 친 자가 누구냐 하더라 하고 했습니다.
രക്ഷ ആവശ്യമുള്ളവരുടെ പ്രവർത്തനങ്ങൾ ദയവായി നോക്കുക.
구원을 받아야 될, 죄 사함을 받아야 될 이 대상자들의 행위들을 한번 잘 여러분 눈여겨보십시오. 어떤 자들은 돈을 받고 적들의 그 손에 팔아넘기지를 않나.
ഒരാൾ യേശുവിനെ പണത്തിനുവേണ്ടി തന്റെ ശത്രുക്കളുടെ കൈകളിൽ ഒറ്റിക്കൊടുത്തു.
또
അതേസമയം ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള മറ്റ് ശിഷ്യന്മാർ തങ്ങളുടെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് മാത്രം
신실한 믿음을 가졌다고 하는 제자들은 예수님을 이와 같이 버려둔 채 자기들의 어떤 그 곤란한 입장만 생각하고 달아나지를 않나 말이에요.
ചിന്തിച്ചുകൊണ്ട് യേശുവിനെ ഉപേക്ഷിച്ചു.
이런 우리의 모습, 이런 우리를 구원하러 오신 하나님의 그 모습을 오늘 무교절의 정신 속에서 우리가 또 찾아봐야 되겠습니다.
ഇതാണ് നമ്മുടെ പ്രകൃതം. ഈ ഉത്സവത്തിന്റെ ആത്മാവിലൂടെ നമ്മെ രക്ഷിക്കാൻ വന്ന നമ്മെയും ദൈവത്തെയും നാം പ്രതിഫലിപ്പിക്കണം.
이십육 장 육십구 절 한번 더
നമുക്ക് ഇരുപത്തിയാറാം അധ്യായത്തിലേക്ക് പോകാം. അറുപത്തിയൊൻപതാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എന്നാൽ പത്രോസ് പുറത്തു നടുമുറ്റത്ത് ഇരുന്നു.
육십구 절의 말씀 보시면 베드로가 바깥들에 앉았더니 한 비자가 나와 가로되 너도 갈릴리 사람 예수와 함께 있었도다 하거늘 베드로가 모든 사람 앞에서 부인하여 가로되 나는 네 말하는 것이 무엇인지 알지 못하겠노라 하며 앞문까지 나아가니 다른 비자가 저를 보고 거기에 있는 사람들에게 말하되 이 사람은 나사렛 예수와 함께 있었도다 하며 베드로가 맹세하고 또 부인하여 가로되 내가 그 사람을 알지 못하노라 하더라.
അവന്റെ അടുക്കൽ ഒരു വേലക്കാരത്തി വന്നു, നീയും ഗലീലക്കാരനായ യേശുവിനോട് കൂടെ ആയിരുന്നുവല്ലോ എന്ന് പറഞ്ഞു. അതിന് അവൻ, നീ പറയുന്നത് എനിക്കു തിരിയുന്നില്ല എന്ന് എല്ലാവരും കേൾക്കെ തള്ളിപ്പറഞ്ഞു. പിന്നെ അവൻ പടിപ്പുരയിലേക്കു പുറപ്പെടുമ്പോൾ മറ്റൊരുത്തി അവനെ കണ്ട് അവിടെ ഉള്ളവരോട്, ഇവനും നസറായനായ യേശുവിനോടുകൂടെയായിരുന്നു എന്ന് പറഞ്ഞു. ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് അവൻ രണ്ടാമതും ആണയോടെ തള്ളിപ്പറഞ്ഞു.
조금 후에 곁에 섰던 사람들이 나와 베드로에게 이르되 너도 진실로 그 당이라.
അല്പനേരം കഴിഞ്ഞിട്ട് അവിടെ നിന്നവർ അടുത്തുവന്നു പത്രോസിനോട്, നീയും അവരുടെ കൂട്ടത്തിൽ ഉള്ളവൻ സത്യം, നിന്റെ ഉച്ചാരണവും നിന്നെ വെളിവാക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു.
네 말소리가 너를 표명한다 하거늘 저가 저주하며 맹세하여 가로되 내가 그 사람을 알지 못하노라 하니 닭이 곧 울더라.
അപ്പോൾ അവൻ, ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. ഉടനെ കോഴി കൂകി.
이에 베드로가 예수의 말씀에 닭 울기 전에 너가 세 번 나를 부인하리라 하심이 생각나서 밖에 나가서 심히 통곡하니라 하고 했습니다.
എന്നാറെ, കോഴി കൂകും മുമ്പേ നീ മൂന്നുവട്ടം എന്നെ തള്ളിപ്പറയും എന്ന് യേശു പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു.
가장 믿음 좋다고 하는 베드로마저도 예수님을 모른다라고 세 번씩이나 부인을 당하셨던 바로 그날이 오늘이 무교절날입니다.
പത്രോസ് പോലും ക്രിസ്തുവിനെ എനിക്ക് യേശുവിനെ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിച്ചു. ഇന്ന് ഈ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിൽ മൂന്നു പ്രാവശ്യം അവിടുന്ന് നിഷേധിക്കപ്പെട്ടു.
그나마도 믿음이 가장 좋았다고 하는 베드로마저도 예수님을 세 번씩 부인했습니다.
ഏറ്റവും വലിയ വിശ്വാസമുണ്ടായിരുന്ന പത്രോസ് പോലും മൂന്ന് തവണ യേശുവിനെ തള്ളിപ്പറഞ്ഞു.
가룟 유다는 은전 삼십에 예수님을 적들에게 팔아넘기는 그 같은 참담한 행동을 서슴지 않고 했고, 다른 제자들은 달아나기 바빴고, 이런 가장 가까이 있었다고 하는 사람들 행동을 이런 것조차도 참고 인내하신 아버지의 그 모습을 다시 한번 생각해 볼 필요가 있겠습니다.
യൂദാസ് ഇസ്കരിയോത്താവ് മുപ്പത് വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുത്തു. അവിടുത്തോട് അടുപ്പമുള്ള മറ്റ് ശിഷ്യന്മാരും ഓടിപ്പോയി. അത്തരം സാഹചര്യങ്ങളിൽ പിതാവ് പ്രകടിപ്പിച്ച ക്ഷമ നാം പരിഗണിക്കേണ്ടതുണ്ട്.
참 은혜로운 구원을 베풀기 위해서 이 땅에 왔는데 저들을 다 살리기 위해서 하늘의 영광과 하늘의 모든 지위와 하늘의 보좌도 다 뒤로 하시고 이 땅에 오셨건만 그들이 과연 구원주를 어떻게 지금 대하고 있는지 말이에요.
അവർക്ക് രക്ഷ നൽകാനാണ് ദൈവം ഈ ഭൂമിയിലേക്ക് വന്നത്. സ്വർഗത്തിന്റെ മഹത്വം, അവിടുത്തെ സിംഹാസനം പോലും മാറ്റിവെച്ചുകൊണ്ട്, എന്നിട്ടും അവർ എങ്ങനെയാണ് തങ്ങളുടെ രക്ഷകനോട് പെരുമാറിയത്? ദയവായി ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. മനുഷ്യരാശി ഈ മത്സരപ്രവൃത്തികൾ ചെയ്യുന്നു.
하나님 앞에서 지금 이런 일들을 인류는 서슴없이 자행하고 있습니다.
നമുക്ക് മത്തായി ഇരുപത്തിയേഴാം അധ്യായത്തിലെ ഇരുപത്തിയൊന്നാം വാക്യത്തിലേക്ക് കടക്കാം.
마태복음 이십칠 장 이십일 절로 넘어가 보겠습니다.
നമുക്ക് ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം നോക്കാം.
이십칠 장 이십일 절의 말씀 보시면 총독이 대답하여 가로되 둘 중에 누구를 너희에게 놓아주기를 원하느냐?
നാടുവാഴി അവരോട്, ഈ ഇരുവരിൽ ഏവനെ വിട്ടുതരേണമെന്നു നിങ്ങൾ ഇച്ഛിക്കുന്നു എന്നു ചോദിച്ചതിനു ബറബ്ബാസിനെ എന്ന് അവർ പറഞ്ഞു.
가로되 바라바로소이다. 빌라도가 가로되 그러면 그리스도라 하는 예수를 네가 어떻게 하랴?
പീലാത്തോസ് അവരോട്, എന്നാൽ ക്രിസ്തു എന്ന യേശുവിനെ എന്തു ചെയ്യേണ്ടു എന്നു ചോദിച്ചതിന് അവനെ ക്രൂശിക്കേണം എന്ന് എല്ലാവരും പറഞ്ഞു.
저희가 다 가로되 십자가에 못 박혀야 하겠나이다. 빌라도가 가로되 어찌 무슨 악한 일을 하였느냐?
അവൻ ചെയ്ത ദോഷം എന്ത് എന്ന് അവൻ ചോദിച്ചു. അവനെ ക്രൂശിക്കേണം എന്ന് അവർ ഏറ്റവും നിലവിളിച്ചു പറഞ്ഞു.
저희가 더욱 소리질러 가로되 십자가에 못 박혀야 하겠나이다.
ആരവാരം അധികമാകുന്നതല്ലാതെ ഒന്നും സാധിക്കുന്നില്ല എന്നു പീലാത്തോസ് കണ്ടിട്ടു വെള്ളം എടുത്തു പുരുഷാരം കാൺകെ കൈ കഴുകി, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്കു കുറ്റം ഇല്ല, നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളുവിൻ എന്നു പറഞ്ഞു.
빌라도가 아무 효험이 없고 도리어 민란이 나려는 것을 보고 물을 가져다가 무리 앞에서 손을 씻으며 가로되 이 사람의 피에 대하여 나는 무죄하다 하니 너희가 당하라.
അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്നു ജനമൊക്കെയും ഉത്തരം പറഞ്ഞു.
백성이 다 대답하여 가로되 그 피를 우리와 우리 자손에게 돌릴지어다 하거늘 이에 바라바를 저희에게 놓아주고 예수는 채찍질하고 십자가에 못 박히게 넘겨주니라 하고 했습니다.
അങ്ങനെ അവൻ ബറബ്ബാസിനെ അവർക്കു വിട്ടുകൊടുത്തു, യേശുവിനെ ചമ്മട്ടികൊണ്ടടിപ്പിച്ചു ക്രൂശിക്കേണ്ടതിന് ഏൽപ്പിച്ചു. അവരെ രക്ഷിക്കുവാനായി വന്ന രക്ഷകനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരാശി അവിടുത്തെ ഒരു കള്ളനേക്കാൾ മോശമായി കണക്കാക്കി.
여기에 자신들을 구원하러 오신 그 구원주에 대해서 하나님에 대한 인류의 그 모든 태도와 그들의 어떤 그 행위들을 바라보게 되면 오히려 강도보다도 못하게 강도는 놓아주더라도 예수님은 십자가에 못 박으라.
കള്ളനെ മോചിപ്പിക്ക, യേശുവിനെ ക്രൂശിക്ക എന്ന് അവർ ആക്രോശിച്ചു. ഇതുകൂടാതെ അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും ആയിരിക്കട്ടെ എന്ന് അവർ നിലവിളിച്ചു.
그리고 그 죄에 대한 피값은 자기와 자기 자손들에게 돌려달라
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ക്ഷുദ്രകരമായ വാക്കുകൾ കേൾക്കുമ്പോൾ ദൈവത്തിന്റെ ഹൃദയം എങ്ങനെയായിരിക്കുമെന്ന് സങ്കൽപ്പിക്കുക.
라고 외치는 그 소리를 이천 년 전 오늘 이 시간 그대로 지금 듣고 계셨던 것입니다. 선한 뜻을 가지시고 이 땅에 오셔서 그들에게 구원을 베푸시고 죄사함의 길을 열어주시기 위해서 이 땅에 오셨건만 이 땅의 제자들도 믿음 좋다고 하는 베드로도 또 열둘 제자 중에 하나였던 가룟 유다도 전부 하나님 보시기에 참혹한 행동을 했습니다.
അവരെ രക്ഷിക്കാനും പാപമോചനം നൽകാനുമാണ് അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്നത്. എങ്കിലും ശക്തമായ വിശ്വാസമുള്ള പത്രോസിനെപ്പോലുള്ള ശിഷ്യന്മാരും പന്ത്രണ്ടു പേരിൽ ഒരാളായ യൂദാസ് ഇസ്കരിയോത്താവും അത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്തു.
뿐만 아니라 하나님을 기다려왔다라고 하는 이스라엘 모든 그 민족들조차 그 피값을 자기와 자기 자손들이 다 받을 터이니까 무조건 강도는 놓아주더라도 십자가에 못 박으라는 이와 같은 그 일들을 그리스도께서는 오늘 당하시면서 인류가 자기에게 어떻게 대하시는가를 바라보고 계십니다.
കൂടാതെ ദൈവത്തിനായി കാത്തിരുന്ന ഇസ്രായേല്യർ കവർച്ചക്കാരനുപകരം യേശുവിനെ ക്രൂശിക്കണമെന്ന് നിർബന്ധിച്ചു. യേശുവിന്റെ രക്തത്തിന്റെ കണക്ക് തങ്ങളുടെയും അവരുടെ സന്തതികളും വഹിക്കുമെന്ന് അവർ ആക്രോശിച്ചു. ഇത്തരത്തിലുള്ള പരിചരണമാണ് ക്രിസ്തു ഇന്ന് നേരിട്ടതും സഹിച്ചതും.
그러나 이런 인류 인생들을 이들을 미워도 아니하시고 오히려 불쌍히 여기셔서 그 짐을 묵묵히 받고 계시는 장면을 이십칠 절부터 계속 보도록 하겠습니다.
എന്നിരുന്നാലും ഇരുപത്തിയേഴാം വാക്യം മുതൽ വായിക്കുമ്പോൾ യേശു അവരോട് കരുണ കാണിക്കുകയും അവരുടെ ഭാരങ്ങൾ നിശബ്ദമായി വഹിക്കുകയും ചെയ്തുവെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് ഇരുപത്തിയേഴാം വാക്യം നോക്കാം.
이십칠 절의 말씀 보시면 이에 총독의 군병들이 예수를 데리고 관정 안으로 들어가 온 부대를 그에게 모으고 그 옷을 벗기고 홍포를 입히며 가시 면류관을 엮어 그 머리에 씌우고 갈대를 그 오른손에 들리고 그 앞에 무릎을 꿇고 희롱하여 유대인의 왕이여 평안할지어다 하며 그에게 침을 뱉고 갈대를 빼앗아 그 머리를 치더라.
അനന്തരം നാടുവാഴിയുടെ പടയാളികൾ യേശുവിനെ ആസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി പട്ടാളത്തെ എല്ലാം അവന്റെ നേരെ വരുത്തി അവന്റെ വസ്ത്രം അഴിച്ച് ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ചു. മുള്ളുകൊണ്ട് ഒരു കിരീടം മെടഞ്ഞ് അവന്റെ തലയിൽ വച്ചു. വലംകൈയിൽ ഒരു കോലും കൊടുത്ത് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി, യഹൂദന്മാരുടെ രാജാവേ, ജയ ജയ എന്നു പരിഹസിച്ചു പറഞ്ഞു. പിന്നെ അവന്റെ മേൽ തുപ്പി കോൽ എടുത്ത് അവന്റെ തലയിൽ അടിച്ചു. അവനെ പരിഹസിച്ചു തീർന്നപ്പോൾ മേലങ്കി നീക്കി അവന്റെ സ്വന്തവസ്ത്രം ധരിപ്പിച്ചു ക്രൂശിപ്പാൻ കൊണ്ടുപോയി.
희롱을 다한 후에 홍포를 벗기고 도로 그의 옷을 입혀 십자가에 못 박으려고 끌고 나가니라 하고 했습니다. 이 장면들도 하나하나 지금 살펴보시면 과연 우리 육의 아버지가 죄도 없는데 이런 일을 당하고 있다라고 한다면 자식들 입장에서 우리의 마음이 어떠하겠습니까?
നിങ്ങൾ ഇത് ഓരോന്നായി പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ഭൗതിക പിതാവ് താൻ ചെയ്യാത്ത പാപങ്ങൾ കാരണം കഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തു തോന്നും എന്ന് സങ്കൽപ്പിക്കുക.
이건 참으로 견딜 수 없는 일이고 이 조롱과 이 모욕을 현장에서 눈으로 바라보게 된다면 참으로 이런 일들이 있을 수 있겠는가.
അത് കാണുന്നത് അസഹനീയമായിരിക്കും. ഈ പരിഹാസവും അപമാനവും സ്വന്തം കണ്ണുകൊണ്ട് നിങ്ങൾ കാണുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം.
근데 알고 보니 이런 일을 전부 우리가 저질렀던 죄로 말미암아 대신 당하셨다는 것을 생각해 볼 때 오늘의 우리의 그 마음가짐은 어찌해야 될 것인가를 한번 생각해 볼 수가 있겠습니다.
എന്നിരുന്നാലും അത് നമ്മുടെ പാപങ്ങൾ നിമിത്തമാണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ മനോഭാവം എങ്ങനെയായിരിക്കണം എന്ന ഈ ചോദ്യം നാം സ്വയം ചോദിക്കണം.
전부 지옥으로 갈 인류 인생들을 살리시기 위해서 이 땅에 오셨건만 그들은 그의 옷을 벗기고 가시면류관을 머리에 씌우고
അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്നത് നരകത്തിന് വിധിക്കപ്പെട്ട മനുഷ്യരാശിയെ രക്ഷിക്കാനാണ്. എന്നിട്ടും അവർ അവിടുത്തെ വസ്ത്രങ്ങൾ ഉരിഞ്ഞുകളഞ്ഞു. മുള്ളുകൊണ്ടുള്ള ഒരു കിരീടം ശിരസിൽ വെച്ചു. അവിടുത്തെ വലങ്കൈയിൽ ഒരു വടി നൽകി.
갈대를 그 오른손에 들리고 무릎을 꿇고 그 앞에서 희롱하고 조롱하고 침을 뱉고 갈대를 가지고 그의 머리를 치면서 유대인의 왕이여 평안하라고 이렇게 하면서 옷을 벗겼다 입혔다 온갖 수치와 모욕을 참혹한 이런 일들을 저지르고 있는 인류의 그 모습을 마태복음 이십칠 장 기록 가운데서 우리가 또 여실히 살펴볼 수가 있겠습니다.
അവിടുത്തെ മുന്നിൽ മുട്ടുകുത്തിക്കൊണ്ട് അവിടുത്തെ പരിഹസിച്ചു. അവർ അവിടുത്തെ മേൽ തുപ്പിക്കൊണ്ട് യഹൂദന്മാരുടെ രാജാവിൻ വന്ദനം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ വടികൊണ്ടു അവന്റെ തലയിൽ അടിച്ചു. മത്തായിയുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൽ മനുഷ്യരാശി ദൈവത്തെ എങ്ങനെയാണ് അപമാനിച്ചുവെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും.
이러하지만 이들 앞에서도 그냥 잠잠한 양같이 견디셨습니다.
എന്നിട്ടും അവിടുന്ന് എല്ലാം നിശബ്ദമായ ഒരു കുഞ്ഞാടിനെപ്പോലെ സഹിച്ചു. അവിടുന്ന് ക്ഷമയുള്ളവനായിരുന്നു.
인내하시고 참으셨습니다. 노함도 없으시고 거기에 어떤 다른 분노도 나타내지 아니하셨습니다.
അവിടുന്ന് അവരോട് ദേഷ്യം കാണിച്ചില്ല.
계속해서 이십칠 장 삼십이 절의 말씀 살펴보도록 하겠습니다.
ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം നോക്കിക്കൊണ്ട് നമുക്ക് തുടരാം. അവർ പോകുമ്പോൾ ശീമോൻ എന്നു പേരുള്ള കുറേനക്കാരനെ കണ്ടു.
나가시다가 시몬이라는 구레네 사람을 만나매 그를 억지로 같이 가게 하여 예수의 십자가를 주었더라고 했습니다.
അവന്റെ ക്രൂശ് ചുമപ്പാൻ നിർബന്ധിച്ചു.
예수님께서 그 십자가의 무게가 감당할 수 없을 정도로 고통스러웠기 때문에
കുരിശിന്റെ ഭാരം യേശുവിന് താങ്ങാൻ കഴിയാത്തത്ര ഭാരമുള്ളതിനാൽ റോമൻ പടയാളികൾ കുരിശിനെ തന്റെ സ്ഥാനത്ത് വഹിക്കാൻ കുറേനിൽ നിന്നുള്ള മനുഷ്യനെ കണ്ടെത്തി.
로마의 그 군병들도 구레네 사람 하나를 찾아서 예수님의 십자가를 대신 짊어지고 가게 할 수밖에 없는 그런 극심한 상황까지 예수님께서 또 이르게 된 것입니다.
ഇത് സാഹചര്യത്തിന്റെ കാഠിന്യം കാണിക്കുന്നു.
이래서 이런 지난날의 오늘의 무교절의 그 장면들을 바라볼 때마다 우리 죄인들을 구원하기 위해서 이 땅까지 오시고 십자가에 달리시기까지 영광의 그 하나님을 영광스럽게 영접하고 대접해도 모자랄 어떤 일들이 이 땅에 가장 최악의 어떤 죄인들에게 대하는 것보다도 더 못한 이런 대접을 예, 강도보다도 못하게 또 제자들에게는 팔려오시기도 하시고 부인도 당하시고 또 내버려 놓음을 당하시고 저들을 살겠다고 달아나는 그런 현장을 목격해도 하시고 또 그 죄값을 피값을 자기들이 다 돌려받을 테니까 무조건 죽여만 달라 라고 하는 이와 같은 백성들의 그 외침과 울부짖음 속에서도 저들을 오히려 긍휼의 눈으로 바라보신 우리 하나님의 지극하신 그 은혜와 사랑을 우리가 오늘 이 무교절을 통해서 무교절의 그 정신 속에서 앞으로 가져야 될 이러한 부분이 아닐까 하는 생각이 듭니다.
പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിന്റെ രംഗങ്ങളിലേക്ക് ഞാൻ തിരിഞ്ഞുനോക്കുമ്പോഴെല്ലാം നമ്മെ രക്ഷിക്കാൻ യേശു എങ്ങനെ സഹിച്ചുവെന്ന് ഇത് എന്നെ ഓർമ്മിപ്പിക്കുന്നു. മഹത്വപൂർണനായ ദൈവത്തെ അവിടുന്ന് അർഹിക്കുന്നതുപോലെ നമുക്ക് ശരിയായി ബഹുമാനിക്കാൻ കഴിയുന്നില്ലെങ്കിലും മനുഷ്യരാശി ഒരു കള്ളനേക്കാൾ മോശമായി അവിടുത്തെ ഉപദ്രവിച്ചു. ശിഷ്യന്മാർ അവിടുത്തെ ഒറ്റിക്കൊടുക്കുകയും അവിടുത്തെ നിഷേധിക്കുകയും സ്വന്തം ജീവൻ രക്ഷിക്കുന്നതിനായി അവിടുത്തെ ഉപേക്ഷിക്കുകയും ചെയ്തെല്ലാം അവിടുന്ന് സാക്ഷ്യം വഹിച്ചു. തങ്ങളുടെ പാപങ്ങളുടെ വില ലഭിക്കുന്നതിനായി നിരുപാധികമായി കൊല്ലപ്പെടണമെന്ന് ആവശ്യപ്പെട്ട ഈ ആളുകളുടെ നിലവിളികൾക്കും അലർച്ചകൾക്കും ഇടയിൽ പോലും അവിടുന്ന് കരുണയുടെ കണ്ണുകളോടെ അവരെ നോക്കി. ഇത് നമ്മുടെ ദൈവത്തിന്റെ പരമമായ കൃപയും സ്നേഹവും ഈ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളിന്റെ ആത്മാവിൽ നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒന്നാണെന്ന് ഞാൻ കരുതുന്നു.
그래서 예수님께서 하나님을 믿는 자들에게 부탁하신 내용이 있습니다.
അതിനാൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവരോട് യേശു ഒരു അഭ്യർത്ഥന നടത്തി.
마태복음 우리 십육 장 열어보도록 합시다.
നമുക്ക് മത്തായി പതിനാറാം അധ്യായത്തിലേക്ക് പോകാം. മത്തായി പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം.
마태복음 십육 장 이십사 절의 말씀 보시면 이에 예수께서 제자들에게 이르시되 아무든지 나를 따라오려거든 자기를 부인하고 자기 십자가를 지고 나를 쫓으라 했습니다.
പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, ഒരുത്തൻ എന്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കുരിശ് കഷ്ടതയെ പ്രതീകപ്പെടുത്തുന്നു.
십자가라고 하는 것은 실제 십자가가 아니고 고난을 의미하는 것이죠.
എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കഷ്ടങ്ങൾ വഹിക്കണം എന്നാണ് അവിടുന്ന് ഉദ്ദേശിച്ചത്.
그 고난을 짊어지고 나를 다 따라야 된다고 했습니다. 이십오 절의 말씀 보시면 누구든지 제 목숨을 구원코자 하면 잃을 것이요 누구든지 나를 위하여 제 목숨을 잃으면 찾으리라.
ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ യേശു ഇങ്ങനെ പറയുന്നു, ആരെങ്കിലും തന്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും, എന്റെ നിമിത്തം ആരെങ്കിലും തന്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും.
나를 따라오려거든 내가 가는 영원한 천국까지 갈 사람들은 전부 다 자기 십자가를 지고 나를 쫓으라고 이렇게 일깨워 주셨습니다.
അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, നിന്റെ കുരിശ് എടുത്തുകൊണ്ട് നിത്യസ്വർഗരാജ്യത്തിലേക്ക് എന്നെ അനുഗമിക്കുക. നിങ്ങളുടെ അഹങ്കാരം ഉപേക്ഷിച്ച് നിങ്ങളുടെ കുരിശ് എടുത്ത് മനുഷ്യരാശിയെ രക്ഷിക്കുക എന്ന ഏക ഉദ്ദേശത്തോടെ എന്നെ അനുഗമിക്കുക.
자기를 높이는 마음, 교만한 마음, 이런 모든 것을 다 내려놓고 오직 인류를 구원하겠다는 한 가지 마음만으로.
십자가를 짊어지고 온전히 따라야 된다는 것이 이 무교절의 정신이라고 볼 수가 있겠습니다.
ഇതാണ് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിന്റെ ആത്മാവ്.
이런 인류를 구원하기 위한 선하신 뜻을 가지고 이 땅에 왔지만 그 예수님을 대하는 인류 인생들의 어떤 자세와 태도들은 조롱과 또 멸시와 또 핍박과 또 온갖 수치와 모멸감을 줘가면서까지 자기들을 구원하러 오신 그리스도의 그 선하신 뜻을 외면하는 그런 장면을 우리가 볼 수 있습니다.
മനുഷ്യരാശിയെ രക്ഷിക്കുകയെന്ന നല്ല ഉദ്ദേശത്തോടെയാണ് അവിടുന്ന് ഈ ഭൂമിയിലേക്ക് വന്നതെങ്കിലും മനുഷ്യരാശി അവിടുത്തെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു. അവരെ രക്ഷിക്കുവാനായി വന്ന ക്രിസ്തുവിനോട് അവർ എങ്ങനെ പിന്തിരിഞ്ഞുവെന്ന് ബൈബിൾ കാണിക്കുന്നു.
예, 그러한 가운데서도 털 깎는 자 앞에 잠잠한 양같이 그 입을 열지 아니하신 우리 그리스도의 그 모습을 여기서도 확인할 수 있겠습니다.
എന്നിരുന്നാലും ക്രിസ്തു കത്രിക്കുന്നവരുടെ മുമ്പിൽ നിശബ്ദമായി നിൽക്കുന്ന ഒരു കുഞ്ഞാടിനെപ്പോലെ ആയിരുന്നുവെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും.
그렇다면 이런 그리스도의 그 삶 속에 오늘날 우리들은 어떤 그 길을 배워야 될까?
അങ്ങനെയെങ്കിൽ ക്രിസ്തുവിന്റെ ജീവിതത്തിൽ നിന്ന് നാം ഏതു പാതയാണ് പഠിക്കേണ്ടത്?
베드로전서 사 장 열어보겠습니다.
നമുക്ക് ഒന്ന് പത്രോസ് നാലാം അധ്യായത്തിലേക്ക് പോകാം. നമുക്ക് ഒന്ന് പത്രോസ് നാലാം അധ്യായം പതിമൂന്നാം വാക്യം നോക്കാം.
베드로전서 사 장 십삼 절의 말씀 함께 보겠습니다. 오직 너희가 그리스도의 고난에 참여하는 것으로 즐거워하라.
ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾക്കു പങ്കുള്ളവരാകുന്തോറും സന്തോഷിച്ചുകൊള്ളുവിൻ.
이는 그의 영광을 나타내실 때 너희로 즐거워하고 기뻐하게 하려 함이니 너희가 그리스도의 이름으로 욕을 받으면 복이 있는 자로다.
അങ്ങനെ നിങ്ങൾ അവന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ചാനന്ദിപ്പാൻ ഇടവരും. ക്രിസ്തുവിന്റെ നാമം ഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ.
영광의 영, 하나님의 영이 너희 위에 계심이라.
നിങ്ങളിൽ ആരും കൊലപാതകനോ കള്ളനോ ദുഷ്പ്രവൃത്തിക്കാരനോ ആയിട്ടല്ല കഷ്ടം സഹിക്കേണ്ടത്.
너희 중에 누구든지 살인이나 도적질이나 악행이나 남의 일을 간섭하는 자로 고난을 받지 말려니와 만일 그리스도인으로 고난을 받은즉 부끄러워 말고 도리어 그 이름으로 하나님께 영광을 돌리라 하고 했습니다.
പരകാര്യത്തിൽ ഇടപെടുന്നവനായിട്ടുമല്ല. ക്രിസ്ത്യാനിയായിട്ടു കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്. ഈ നാമം ധരിച്ചിട്ടു ദൈവത്തെ മഹത്വപ്പെടുത്തുകയത്രേ വേണ്ടത്. ക്രിസ്തു തന്റെ നല്ല ഹിതം നൽകുവാനാണ് ഈ ഭൂമിയിലേക്ക് വന്നതെങ്കിലും അവിടുത്തെ കൃപ ആവശ്യമുള്ളവർ അവിടുത്തോട് മോശമായി പെരുമാറി.
그리스도께서 선의를 인류에게 베푸시기 위해서 이 땅에 오셨지만 그 당연히 받아야 될 그 대상자들은 오히려 가장 악한 방법으로 그 선하신 뜻을 가지신 그리스도를 또 대했던 사실들을 우리가 바라보게 된다면 우리가 복음을 전하는 선한 뜻을 가지고 인류 앞에 섰을 때 이런 입장에 당한다 할지라도 항상 먼저 앞서 그 길을 걸어가신 아버지를 생각하고 또 어머니의 그 희생을 함께 또 생각하며 그 모든 일들을 참을 줄 알고 인내할 줄 아는 우리가 또 다 되어야 될 줄 믿습니다.
മനുഷ്യരാശിക്ക് സുവാർത്ത അറിയിക്കുമ്പോൾ നാം ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോഴെല്ലാം പിതാവ് നമ്മുടെ മുമ്പിലുള്ള ബുദ്ധിമുട്ടുള്ള സുവിശേഷ പാതയിലൂടെ നടന്നതെങ്ങനെയെന്ന് നാം ഓർക്കണം. ഈ പരീക്ഷണങ്ങളിലൂടെയും നമുക്ക് ക്ഷമ ഉണ്ടായിരിക്കണമെന്ന് വിശ്വസിച്ചുകൊണ്ട് മാതാവിന്റെ ത്യാഗത്തെക്കുറിച്ചും നാം പ്രതിഫലിപ്പിക്കണം.
베드로전서 이 장 십팔 절의 말씀 함께 보겠습니다.
നമുക്ക് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം നോക്കാം.
서완들아 범사에 두려워함으로 주인에게 순복하되 선하고 관용하는 자에게만 아니라 또한 까다로운 자에게도 그리하라.
വേലക്കാരെ, പൂർണ്ണഭയത്തോടെ യജമാനന്മാർക്ക്, നല്ലവർക്കും ശാന്തന്മാർക്കും മാത്രമല്ല മൂർഖന്മാർക്കും കൂടെ കീഴടങ്ങിയിരിപ്പിൻ.
애매히 고난을 받아도 하나님을 생각함으로 슬픔을 참으면 이는 아름다우나 죄가 있어 매를 맞고 참으면 무슨 칭찬이 있으리요.
ഒരുത്തൻ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് പ്രസാദം ആകുന്നു. നിങ്ങൾ കുറ്റം ചെയ്തിട്ട് അടികൊള്ളുന്നതു സഹിച്ചാൽ എന്തു യശസ്സുള്ളൂ?
오직 선을 행함으로 고난을 받고 참으면 이는 하나님한테 아름다움이라.
അല്ല, നന്മ ചെയ്തിട്ടു കഷ്ടം സഹിച്ചാൽ അതു ദൈവത്തിനു പ്രസാദം.
이를 위하여 너희가 부르심을 입었으니 그리스도도 너희를 위하여 고난을 받으사 너희에게 본을 끼쳐 그 자취를 따라오게 하려 하셨느니라.
അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്കുവേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വച്ചേച്ചു പോയിരിക്കുന്നു.
저는 죄를 범치 아니하시고 그 입에 궤사도 없으시고 욕을 받으시되 대신 욕하지 아니하시고 고난을 받으시되 위협하지 아니하시고 오직 공의로 심판하는 자에게 부탁하시며 친히 나무에 달려 그 몸으로 우리 죄를 담당하셨으니 이는 우리로 죄에 대하여는 죽고 의에 대하여 살게 하려 하심이라.
അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ടു പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ടു ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കയത്രേ ചെയ്തത്. നാം പാപം സംബന്ധിച്ചു മരിച്ചു നീതിക്കു ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ടു ക്രൂശിന്മേൽ കയറി, അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്കു സൗഖ്യം വന്നിരിക്കുന്നു.
저가 채찍에 맞음으로 너희는 나음을 얻었나니 너희가 전에는 양같이 길을 잃었더니 이제는 너희 영혼의 목자와 감독 되신 이에게로 돌아왔느니라 그랬습니다.
നിങ്ങൾ തെറ്റി ഉഴലുന്ന ആടുകളെപ്പോലെ ആയിരുന്നു, ഇപ്പോഴോ നിങ്ങളുടെ ആത്മാക്കളുടെ ഇടയനും അധ്യക്ഷനുമായവങ്കലേക്ക് മടങ്ങിവന്നിരിക്കുന്നു. ഇന്ന് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിന്റെ ആത്മാവിൽ ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിൽ നൽകിയിരിക്കുന്ന ഈ ഉപദേശം അടങ്ങിയിരിക്കുന്നു.
무교절의 정신 속에는 바로 베드로전서 이 장에서 주신 이런 내용이 함축되어 있다고 볼 수 있겠습니다. 우리들 그리스도인으로서의 생활을 살아가는 그 과정 속에는 여러 가지 주변으로부터 어려움과 또 비방과 훼방과 고난의 그 일들이 우리는 선한 뜻으로 저들에게 구원을 증거하고 복음을 전하고 전도를 합니다만, 그러나 상대는 때로는 강도보다도 못하고 때로는 여러 가지 비방으로 조롱으로 우리를 또 대할 수가 있겠습니다.
നാം ക്രിസ്ത്യാനികളായി ജീവിക്കുമ്പോൾ നമുക്ക് വിവിധ പരീക്ഷകളും അപവാദങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വരുന്നു. രക്ഷയെക്കുറിച്ച് നാം സാക്ഷ്യപ്പെടുത്തുകയും നമുക്ക് ചുറ്റുമുള്ളവരോട് നല്ല ഉദ്ദേശത്തോടെ സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്യുന്നു. എന്നാൽ ചിലപ്പോൾ അവർ നമ്മെ കള്ളന്മാരേക്കാൾ മോശമായി, ചിലപ്പോഴൊക്കെ അപവാദത്തോടും പരിഹാസത്തോടും കൂടെ പരിഗണിക്കുന്നു.
또 우리 주위에는 사랑하는 믿음의 가족들도 있습니다.
നമുക്ക് ചുറ്റും നമ്മുടെ പ്രിയപ്പെട്ട അംഗങ്ങളുണ്ട്.
때로는 우리 신앙을 같이 하는 믿음의 식구들 중에서도 우리를 이렇게 불편하게 하고 어렵게 하는 이러한 어떤 그 경우들도 다 만날 수가 있겠습니다.
ചിലപ്പോൾ നമ്മുടെ അംഗങ്ങൾക്കിടയിൽ പോലും നമുക്ക് അസ്വസ്ഥമായ സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ഇത് സംഭവിക്കുമ്പോഴെല്ലാം നമുക്ക് ആദ്യം സ്വർഗീയ പിതാവിന്റെ പീഡാനുഭവത്തെക്കുറിച്ച് ചിന്തിക്കാം.
그럴 때마다 아버지께서 걸어가시는 이 고난의 자취, 이 길을 먼저 또 생각하면서 저들에게 악으로 갚을 것인가 아니면 선으로 악을 이기는 것이 옳은 것인가.
ഞാൻ അവർക്ക് തിന്മ പകരം നൽകണമോ അതോ തിന്മയെ നന്മ കൊണ്ട് മറികടക്കണമോ എന്ന് സ്വയം നമുക്ക് ചോദിക്കാം.
예, 하나님께서 걸어가신 그 방식대로, 그 길대로 우리가 또 온전히 또 따라갈 때 마지막 우리 복음의 그 역사가 그러한 가운데서 완성된다라고 볼 수가 있겠습니다.
അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ദൈവത്തെ അനുഗമിക്കുവാൻ സാധിക്കും. ഒടുവിൽ സുവിശേഷത്തിന്റെ പ്രവർത്തനം പൂർത്തിയാകും. തിന്മയും അനീതിയുമായ പ്രവൃത്തികളെ നാം അഭിമുഖീകരിക്കുമ്പോൾ പ്രതികരിക്കാൻ വിവിധ വഴികളുണ്ട്.
악으로 대하고 또 선치 못한 내용이 우리에게 또 다가올 때에도 그걸 대하는 여러 가지 그 방식이 사랑으로 모든 것을 대할 것인가, 아니면 그들에게 뭔가 괴로움과 고통을 주는 것으로 대할 것인가, 많은 어떤 방법이 있겠습니다만 하나님께서 언제나 우리에게 알려주고 있습니다.
ഞാൻ സ്നേഹത്തോടെ പ്രതികരിക്കണമോ അതോ വേദനയോടും കഷ്ടപ്പാടുകളോടും കൂടി ഞാൻ അവർക്ക് പകരം നൽകണമോ? നിരവധി വഴികളുണ്ട്. എന്നാൽ ദൈവം നമുക്ക് കാണിച്ചു തന്ന ഒരു പാതയുണ്ട്.
선으로서 악을 이기라.
നന്മ കൊണ്ട് തിന്മയെ ജയിക്കുക.
더 많은, 더 높은 깊이의 선을 가지고 그 악을 전부 이기라고 이렇게 알려주고 있습니다.
തിന്മയെ അതിലും ഉയർന്ന നന്മ കൊണ്ട് മറികടക്കാൻ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുന്നു.
예, 우리를 구원하기 위해서 우리 죄 때문에 이 땅에 오신 그 그리스도의 그런 삶을 생각할 때에 당신은 십자가에 달리셔야 될 아무 이유도 없고 또 십자가에서 창으로 찔려옴을 받아야 될 이유도 없고 채찍을 받아야 될 아무 이유가 없습니다.
നമ്മെ രക്ഷിക്കാനായി ഈ ഭൂമിയിൽ വന്ന് അത്തരം കഷ്ടപ്പാടുകൾ സഹിച്ച ക്രിസ്തുവിന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. അവിടുന്ന് ക്രൂശിക്കപ്പെടുകയോ കുന്തം കൊണ്ട് കുത്തുകയോ ചമ്മട്ടികൊണ്ട് അടിക്കപ്പെടുകയോ ചെയ്യേണ്ടിയിരുന്ന ഒരു കാരണവും ഉണ്ടായിരുന്നില്ല.
그러나 이사야 선지자는 말하고 있습니다.
എന്നിരുന്നാലും യെശയ്യാവിന്റെ പുസ്തകത്തിൽ അത് നിങ്ങളുടെ അതിക്രമങ്ങളും പാപങ്ങളും നിമിത്തമായിരുന്നു എന്ന് ബൈബിൾ രേഖപ്പെടുത്തുന്നു.
이것이 다 너희 허물과 너희 죄 때문이라고 말합니다. 우리 죄 때문에 이 같은 아픔을 겪게 했던 그러한 장본인들이 우리들입니다.
ഈ വേദന അനുഭവിക്കാൻ നാം അവിടുത്തെ പ്രേരിപ്പിച്ചു.
그렇다면 우리도 우리의 어떤 생활 속에서 이런 그리스도의 고난의 자취를 따라갈 줄 알고 그런 것을 인내할 줄 알고 또 견뎌낼 줄 알고 아버지께서도 이만큼 참고 견디셨고 어머니께서도 이만큼 또 견디셨는데 라고 하는 이와 같은 아름다운 어떤 정신을 가지고 악을 악으로 갚을 것이 아니라 선으로서 오히려 악을 이겨낼 줄 아는 된다면 그 완성은 오늘이라도 하나님께서도 다 이루어 주실 줄 믿습니다.
അങ്ങനെയെങ്കിൽ ക്രിസ്തുവിന്റെ കഷ്ടതയുടെ പാത പിന്തുടരാനും അവസാനം വരെ അത്തരം കഷ്ടപ്പാടുകൾ സഹിക്കാനും നമുക്ക് കഴിയണം. പിതാവ് ഇത്രയധികം സഹിച്ചു എന്നും മാതാവ് ഇത്രയധികം കഷ്ടതയിലൂടെ കടന്നുപോയി എന്നും നാം ചിന്തിക്കണം. അത്തരമൊരു മനോഹരമായ ഒരു ആത്മാവാൽ തിന്മയ്ക്കു പകരം തിന്മ നൽകുന്നതിനു പകരം തിന്മയെ നന്മയാൽ മറികടക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവം ഇന്നും സുവിശേഷവേല പൂർത്തിയാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
우리 삶 속에는 우리가 원치 않는 이런 불편한 상황들이 참 많이 찾아옵니다.
നമ്മുടെ ജീവിതത്തിൽ അസൗകര്യകരമായ നിരവധി സാഹചര്യങ്ങളുണ്ട്.
그런 불편한 상황들이 우리에게 주어졌을 때 그때 하나님의 그 십자가를 한번 생각해 봅시다.
നാം അത്തരമൊരു അസൗകര്യകരമായ സാഹചര്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ കുരിശിനെക്കുറിച്ച് ചിന്തിക്കാം. അവിടുന്ന് ക്രൂശിക്കപ്പെട്ട പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിന്റെ ആത്മാവ് നമുക്ക് എങ്ങനെ ഉണ്ടായിരിക്കണമെന്നും അവിടുത്തെ കഷ്ടതയിൽ എങ്ങനെ പങ്കാളികളാകണമെന്നും നമുക്ക് ചിന്തിക്കാം.
오늘의 이와 같은 십자가에 달리신 이 무교절의 그 정신을 다시 한번 깨우치고 또 생각해서 그리스도의 고난에 동참하는 우리가 되어야 되겠고 그리스도의 고난의 자취를 따라갈 줄 아는 그런 우리 신부와 자녀들이 다 되어 주시기를 부탁을 드리겠습니다.
ക്രിസ്തുവിന്റെ കഷ്ടതയുടെ കാലടികളെ അനുഗമിക്കുവാനായി ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുവാൻ ആഗ്രഹിക്കുന്നു.
예, 저도 그렇고 우리 모두도 불편한 상황이 왔을 때 대처를 잘 해야 되겠습니다.
അസൗകര്യകരമായ ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ നാം നന്നായി പ്രതികരിക്കണം. അസൗകര്യകരമായ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിന്റെ ആത്മാവിനെ നാം ഓർക്കുകയും ഞാൻ തിന്മയ്ക്കു പകരം തിന്മ ചെയ്യണമോ അതോ തിന്മയെ നന്മ കൊണ്ട് ജയിക്കണമോ എന്ന് നമ്മെത്തന്നെ ഓർമ്മിപ്പിക്കുകയും വേണം.
생활 속에서 불편한 어떤 일이 생겼을 때 무교절의 정신을 다시 한번 기억하시고 또 되뇌으셔서 악을 악으로 대할 것인가 아니면 오히려 선을 가지고 악을 이길 것인가, 하나님께 기도를 좀 많이 드리시는 가운데 그 자취를 온전히 또 따라서 잘했다 칭찬받는 하늘 자녀들이 다 되시기를 이 시간 부탁드리면서 오전 말씀 마치도록 하겠습니다.
അനേകം പ്രാർത്ഥനകളോടെ നമുക്ക് ദൈവത്തിന്റെ കാൽച്ചുവടുകളെ അനുഗമിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നീ ഒരു നല്ല കാര്യം ചെയ്തു എന്ന് ദൈവം നമ്മോട് പറയുന്നത് നമുക്ക് കേൾക്കാനാകും. ഇതോടെ ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെയധികം നന്ദി.